പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ അഞ്ചാമത്തെ വീഡിയോയാണ്. ഈ അഞ്ചാമത്തെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ബാക്കി 4 വീഡിയോയ്ക്കും ഒരു സപ്പോർട്ടും കിട്ടിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അല്ല, ഈ കൃഷിയെക്കുറിച്ച് എല്ലാം വിപുലമായ രീതിയിലാണ് സംസാരിച്ചു പോകുന്നത്. അപ്പം ഇപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഈ പയറിനുണ്ടാവുന്ന രോഗങ്ങളെക്കുറിച്ചാണ്. അപ്പം പയറിന് 2-3 ഐറ്റം രോഗങ്ങളുണ്ടാവും. ഒന്ന് ഈ മുഞ്ഞയുടെ രോഗമുണ്ടാവും, ഞാൻ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ അതിനെ പ്രതിരോധിക്കുന്നത് എങ്ങനെ? പിന്നെ രണ്ടാമത് ഏറ്റവും ദയനീയമായ ഒരു അസുഖമാണ് ഈ ഫംഗസ് രോഗം. ഫംഗസ് രോഗം അതിൻ്റെ മൂട്ടിലാണ് ഉണ്ടാവുന്നത്. അത് എങ്ങനെ ഉണ്ടാവുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മണ്ണിനകത്ത് ഉണ്ടാവുന്ന കൃമികീടങ്ങൾ വഴിയാണ് അതിനുണ്ടാവുന്നത്. നമുക്ക് അത് തടയാൻ ഫസ്റ്റിൽ നമുക്ക് വേണമെങ്കിൽ കുമ്മായമൊക്കെ ചേർത്ത് നടാം. എന്നാൽ പോലും ചിലപ്പം പ്രതിരോധിക്കാൻ പറ്റില്ല. നമ്മൾ ഒഴിക്കുന്ന വെള്ളമായാലും നമ്മൾ പിന്നെ ഈ കോഴിവളത്തിൻ്റെ വേസ്റ്റിൽ അതിൽ നിന്നുണ്ടാവാം, ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ പറ്റിയ മെഡിസിനുണ്ട്. അപ്പം അത് എല്ലാം വിശദമായി സംസാരിക്കുന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെടും എന്നെനിക്ക് ഉറപ്പുണ്ട്. കൃഷിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്, ചെറുപ്പക്കാരായാലും. അപ്പം ഞാൻ ഈ കൃഷിയൊക്കെ തുടങ്ങിയ സമയത്ത് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു ഇതേപോലെ വീഡിയോ ഒക്കെ ചെയ്തിട്, അപ്പം ആളുകൾക്ക് ഉപകാരപ്രദമാവട്ടെ എന്നുള്ള രീതിയിൽ. അല്ലാതെ നമുക്ക് ഒരു യൂട്യൂബിൽ ഒരു വലിയ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയൊന്നുമില്ല. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുവെങ്കിൽ, എനിക്ക് കിട്ടുന്ന അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ അത് ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ ഈ തരത്തിലൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ മികച്ച പിന്തുണയുണ്ടാവണം. എൻ്റെ വീഡിയോ നിങ്ങൾ കാണണം. മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും ഷെയറും എല്ലാം ഉണ്ടായിരിക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇത് ഒരു കണക്കിന് ദോഷമാണ്. പക്ഷെ ഇപ്പം വേനലായതുകൊണ്ട് ഇങ്ങനെ ടൈറ്റായി നിൽക്കുന്നതെന്നറിയാം. അത് നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. ഇതാണ് കാഴ്ച, കണ്ടോ? ഇതാണ് കാഴ്ച. ഇത് നോക്കി നോക്കണം, ചങ്ക് തകർന്നു പോകുന്നതല്ലേ. ദാ ഈ വള്ളി കടന്ന് ഇങ്ങനെ പോയിരിക്കുന്നത്. ഇതൊരു ഫംഗസ് രോഗമാണ്. ഇത് മരുന്നൊഴിച്ചു, പക്ഷെ നേരത്തെ അതിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ടാണ് ആ രോഗം മാറാതെ അത് ആ ചെടി നശിക്കാൻ കാരണമായത്. ഒന്നും ചെയ്യാൻ പറ്റില്ല, പോയത് പോയത് തന്നെ. അപ്പം ഇങ്ങനെ ഒരു രോഗം പയറിന് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പയറിന് ഒരുപാട് പയറിങ്ങനെ നശിച്ചു പോയി നമ്മളെ പറമ്പിൽ നിന്ന്. അപ്പം കണ്ടല്ലോ, ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് ഫംഗസ് രോഗം, ഇതിന് മരുന്നുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ ഈ പയറിൽ വരുന്ന ഏറ്റവും മാരകവും നമ്മളെ വിഷമിപ്പിക്കുന്നതുമായ ഒരു രോഗം ഇത് ഞാൻ ഇങ്ങനെ നുള്ളിക്കേറി വെച്ചിരിക്കുകയാണ്, നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. കാര്യം ഇത് ഒരു ഫംഗസാണ്. ഫംഗസ് നിന്ന് പുഴു തുരന്ന് കണ്ടാ ഇത് കംപ്ലീറ്റ് തുരന്ന് ഇതിനകത്തെ ആ വെള്ളം അതിനെ തിന്ന് തീർക്കും. തീർക്കുമ്പം നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്ന ഒറ്റ ദിവസം കൊണ്ട്, ഞാൻ നേരത്തെ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒറ്റ ദിവസം ഇതിൻ്റെ പൊക്കം കണ്ട അത് പോയി. ഞാൻ ഒടിച്ചിവിടെ വെച്ചിരിക്കുന്നത് ഒറ്റ ദിവസം കൊണ്ട് ഇത് ചീത്തയാവും. അപ്പോൾ അത് അറിയുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. ഞാൻ കാണിച്ചു തരാം. വീണ്ടും ഒന്നിനൊരു രോഗം വന്നു കണ്ടോ, ഇതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് പോയതാ, ഇത് ചീത്തയായിപ്പോയി. അപ്പം നാളെ ആകുമ്പം ഇതിപ്പം നല്ല പച്ചയായിട്ട് ഇപ്പുണ്ട്, ഇത് നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പം നാളെ ആകുമ്പം ഇത് വാടും, അത് മൂട്ടിൽ. അപ്പോൾ നമുക്കതിന് ഒരു മെഡിസിനുണ്ട്. അപ്പം നല്ല വിലയുണ്ട്, വിലയല്ല, അതിനൊരു മെഡിസിനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒരുപാട് ചെടികൾ പിഴുത് പോയിട്ടുണ്ട്. ഒരു ഉണ്ടോ, ഇതൊക്കെ പിഴുത് കളഞ്ഞതാ. ഉണ്ടോ, ഇതൊക്കെ പിഴുത് കളഞ്ഞതാ. ഫംഗസാ, ഇതൊരു ഫംഗസ് രോഗമാണ്. ഇവിടെ ഒരു ചെടി ഞാൻ പിഴുത് കളഞ്ഞു. അടുത്ത് വീണ്ടും ഇതാ ഒരു ചെടിക്ക് അതേ രോഗം വന്നു. ഞാൻ മരുന്നടിച്ചിട്ടുണ്ട്. എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് രക്ഷപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ രക്ഷപ്പെട്ടില്ലെങ്കിലും ഒന്നുമില്ല, കാര്യം പോയത് പോയത് തന്നെ. അപ്പം നമുക്ക് ആ മരുന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്തുള്ള കളയൊക്കെ പറിച്ച് വൃത്തിയാക്കി ഇനി നാളെ മുതൽ ചെറിയ വളം ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ ചാഞ്ഞ് കിടക്കുകയാണ്, കുഴപ്പമില്ല. നാളെ മുള വാങ്ങിച്ചതാണ്, ഇതൊരു മുള നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ ഈ വള്ളിയെ പടത്തി വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല ഭംഗിയായിട്ട് പടരും. പടർന്ന് ഇതിനകത്ത് നല്ല ഇപ്പം മെഡിസിൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് ആ മെഡിസിൻ. അപ്പം ഇതല്ലാതെ വേറെ ഒരു മരുന്നും നടക്കില്ല. ഇതിന് വില വന്നിട്ട് 650 രൂപയ്ക്കകത്തോളമായി ഇത്. അപ്പോൾ ഇതൊരു പൊടിയാണ്, ഇതൊരു തരം കണ്ടോ, ഒരു കളർ കണ്ടോ. അപ്പോൾ ഈ പൊടിയാണ്. ഇതിങ്ങനെ 3 ഗ്രാം, ഈ പൊടി 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെന്ന തോതിൽ ഒരു മൂട്ടിന് ആ മൂട് നനയത്തക്ക രീതിക്ക് ആ താഴെ ഈർപ്പം താഴെ പിടിക്കുന്നത് ഒരു അര ലിറ്റർ വെള്ളമൊക്കെ ഒഴിക്കാം, അര ലിറ്റർ മരുന്ന് ഒഴിക്കാം. അപ്പം അത്രയും ഒഴിച്ചിരിക്കണം. പിന്നെ കുഞ്ഞു തൈയിൽ ഇപ്പോഴേ ശാലച്ച ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിലത് ദോഷമില്ലാതെ പോകും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ പയറ് പൂക്കാറായി. അപ്പം പയറ് പൂത്ത് തുടങ്ങാറായി. ഇനി അടുത്ത് പൂക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്യണം. പൂത്ത് കഴിഞ്ഞാൽ മുഞ്ഞ വരാൻ പാടില്ല. Okay, bye.